നമസ്കാരം, Charithrabhoomika-യിലേക്ക് സ്വാഗതം. വളരെ വിചിത്രമായ പല ആചാരങ്ങളും നമുക്കിടയിൽ നിലനിന്നു പോന്നിരുന്നു. ഇപ്പോഴും പല ആചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നമ്മുടെ ഇടയിൽ ഉണ്ട് താനും. അങ്ങനെ നൂറ്റാണ്ടുകളായി ലോകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആചാരത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നിയമം മൂലം ഇത്തരത്തിലുള്ള പല ആചാരങ്ങളും ഓരോ രാജ്യങ്ങളും നിരോധിച്ചിട്ടുണ്ട്. ഇന്നും പലയിടത്തും അത് അതീവ രഹസ്യമായാണ് ഇത്തരം ആചാരങ്ങൾ നടത്താറുള്ളത്. നിയമം മൂലം നിരോധിച്ചതാണെങ്കിൽ പോലും അത് ഇപ്പോഴും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. രഹസ്യമായി ആ ആചാരങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്നവരാണ് നമുക്കിടയിൽ തന്നെ ഉള്ളത്. ഗോത്ര സമൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ആചാരങ്ങളൊക്കെയും അവരുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അത്രമാത്രം പ്രാധാന്യത്തോടു കൂടിയാണ് ഇവയൊക്കെയും അവർ അനുഷ്ഠിച്ചു പോരുന്നതും. ഇന്തോനേഷ്യയിലെ ഡാനി ഗോത്രത്തിലും ഇത്തരത്തിലുള്ള വിചിത്രവും എന്നാൽ അതിക്രൂരവുമായ ഒരു ആചാരമുണ്ട്. പ്രിയപ്പെട്ടവരുടെ മരണം നമുക്ക് നൽകുന്നത് തീരാത്ത മനോവേദന തന്നെയാണ്. എന്നാൽ ഇന്തോനേഷ്യയിലെ ഉൾവനങ്ങളിൽ വസിക്കുന്ന ഡാനി ഗോത്രവിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടപ്പെട്ടവരുടെ മരണം എന്നത് ശാരീരിക വേദനകളുടെ കാലം കൂടിയാണ്. അടുത്ത ബന്ധുക്കൾ മരിച്ചാൽ സ്ത്രീകൾ അവരുടെ വിരലുകൾ മുറിച്ചു മാറ്റുന്നതാണ് ഈ ഗോത്രവിഭാഗത്തിന്റെ ആചാരം. ഇന്തോനേഷ്യയിലെ വാമിൻ നഗരത്തിലാണ് ഡാനി ഗോത്രക്കാർ താമസിക്കുന്നത്. ഇവർക്കിടയിൽ ഏറെ പ്രചാരത്തിലുണ്ടായിരുന്ന ഇക്കിപാലിൻ എന്ന ആചാരം ഇന്തോനേഷ്യൻ സർക്കാർ വർഷങ്ങൾക്ക് മുൻപ് നിരോധിച്ചതാണ്. എന്നാൽ പ്രായമായ സ്ത്രീകളുടെ വിരൽത്തുമ്പിൽ നോക്കിയാൽ അവർ ഇപ്പോഴും ഇത് പിന്തുടരുന്നുണ്ട് എന്ന് പറയാനാകും. കാരണം അവരുടെ വിരലുകളുടെ അറ്റം മുഴുവനും മുറിഞ്ഞു പോയിട്ടുണ്ടാകും. അതീവ രഹസ്യമായി ഇന്നും അവർ ഈ വിശ്വാസം തുടരുകയാണ്. മരണപ്പെട്ടവരുടെ ആത്മാക്കളെ അകറ്റി നിർത്താൻ വിരലുകൾ മുറിക്കുന്നത് അനിവാര്യമാണെന്നാണ് ഇവർ കരുതുന്നത്. ആരെങ്കിലും മരിക്കുമ്പോൾ ആ കുടുംബത്തിലെ സ്ത്രീ മരിച്ച ആത്മാവിന് ശാന്തി നൽകുന്നതിനായി അവളുടെ വിരലുകൾ മുറിക്കുന്നു എന്നാണ് ഗോത്രത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. വിരലുകളിൽ വെറുതെ ഒരു മുറിവുണ്ടാക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് വിരലിന്റെ മുകൾ ഭാഗം മുഴുവനായും മുറിച്ച് നീക്കുക തന്നെയാണ് ഇവർ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ മരിച്ച വ്യക്തിയുടെ അസ്വസ്ഥമായ ആത്മാവ് അരികിലേക്ക് എത്താതെ തടയാനാകും എന്നാണ് ഒരു വിശ്വാസം. അതിനൊപ്പം തന്നെ മരണം മൂലമുണ്ടാകുന്ന വിഷമം പ്രകടിപ്പിക്കാനായുള്ള അവസരം കൂടിയായാണ് ഡാനി ഗോത്രവിഭാഗം വിരൽ മുറിച്ചുമാറ്റൽ ആചാരത്തെ കാണുന്നത്. ഗോത്രവിഭാഗക്കാർക്കിടയിൽ ഇക്കിപാലിൻ എന്ന പേരിലാണ് ഈ ആചാരം അറിയപ്പെടുന്നത്. ഇവർക്കിടയിൽ ഈ ആചാരം എന്നാരംഭിച്ചു എന്നോ എന്തുകൊണ്ടാണ് സ്ത്രീകൾ മാത്രം ഇത് ചെയ്യാൻ നിർബന്ധിതരാകുന്നത് എന്നതിനെക്കുറിച്ചോ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. കുടുംബത്തിലെ മറ്റേതെങ്കിലും ഒരു അംഗമായിരിക്കും വിരൽ മുറിച്ചു മാറ്റുന്നതിന് നേതൃത്വം നൽകുന്നത്. കല്ലുകൊണ്ട് തയ്യാറാക്കിയ മൂർച്ചയേറിയ ഒരു ആയുധമാണ് പലപ്പോഴും ഇതിനായി ഉപയോഗിക്കുന്നത്. ചില അവസരങ്ങളിൽ ആയുധങ്ങൾ ഇല്ലാതെയും വിരലുകൾ മുറിച്ചു മാറ്റും. അതിനായി ആദ്യം വിരലിന്റെ മടക്കുകളിൽ കടിച്ച് ക്ഷതം വരുത്തുന്നു. പിന്നീട് വിരലിന് ചുറ്റും ചെറിയ കയർ വലിഞ്ഞു മുറുക്കി കെട്ടി രക്തയോട്ടം തടസ്സപ്പെടുത്തും.
ചിലപ്പോൾ മണിക്കൂറുകളോ അല്ലെങ്കിൽ ദിവസങ്ങളോ എടുത്ത് ഇത്തരത്തിൽ വിരൽ പൂർണ്ണമായി മരവിപ്പിച്ചെടുക്കുന്നവരുമുണ്ട്. വിരൽ മരവിച്ച ശേഷം എല്ലൊടിയുന്നത് വരെ മുന്നിലേക്കും പിന്നിലേക്കും വശങ്ങളിലേക്കും മടക്കിയെടുക്കുന്നതാണ് രീതി. എത്രയൊക്കെ മരവിച്ചാലും അസഹനീയമായ വേദന ഈ സമയത്ത് അനുഭവിക്കേണ്ടി വരും. പ്രത്യേക പ്രാർത്ഥനകൾ ഉച്ചരിച്ചുകൊണ്ടാണ് ആചാരം നടത്തുന്നത്. വിരൽ നീക്കം ചെയ്ത ശേഷം കാട്ടുമരുന്നുകൾ, ചൂട്, ചാരം എന്നിവ ഉപയോഗിച്ച് അഗ്രഭാഗം കെട്ടിവെച്ചാണ് മുറിവുണക്കുന്നത്. മുറിച്ചു നീക്കിയ ഭാഗം പ്രത്യേകമായി കത്തിച്ചു കളയുകയും ചെയ്യും. മരണമടഞ്ഞ വ്യക്തി എത്രത്തോളം പ്രധാനമായിരുന്നു എന്നത് വിരൽ നഷ്ടപ്പെടുത്തുന്നതിലൂടെ സൂചിപ്പിക്കാനാണ് ഈ ആചാരത്തിലൂടെ ഉദ്ദേശിക്കുന്നതത്രേ. അതേസമയം മരണമേൽപ്പിക്കുന്ന മാനസിക ആഘാതത്തിൽ നിന്നും മോചനം നേടാൻ ശാരീരിക വേദന സഹായിക്കും എന്നതാണ് ആചാരത്തെ പിന്തുണയ്ക്കുന്നതിനുള്ള മറ്റൊരു വാദം. പൊതുവെ സ്ത്രീകൾ വിരൽ മുറിച്ചുമാറ്റിയാണ് ആചാരം പാലിക്കുന്നതെങ്കിലും ചുരുക്കം ചില അവസരങ്ങളിൽ പുരുഷന്മാർ ചെവി മുറിച്ചുമാറ്റി ആചാരത്തിന്റെ ഭാഗമാകുന്ന രീതിയുമുണ്ട്. ഈ വിചിത്ര രീതി മൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക അസ്വസ്ഥതകൾ കണക്കിലെടുത്ത് ഇന്തോനേഷ്യൻ ഭരണകൂടം വിരൽ മുറിക്കൽ ആചാരത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും അപൂർവമായെങ്കിലും ഈ ആചാരം പിന്തുടർന്നു പോരുന്നവർ ഗോത്രവിഭാഗത്തിൽ ഉണ്ട്. ഇവിടുത്തെ മുതിർന്ന സ്ത്രീകളിൽ പലരുടെയും വിരലുകളിൽ ഭൂരിഭാഗവും അറ്റ നിലയിൽ തന്നെയാണ് ഇപ്പോഴും കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇപ്പോഴും ഈ നിയമം അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രാചീന രീതിയിലുള്ള ആചാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന്. കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യും.